നമസ്കാരം. ഇപ്പോൾ ഞങ്ങളുള്ളത് ചെറുപുഴ ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിൽ ഇങ്ങനൊരു വാർത്ത ചെയ്യാനുണ്ടായ സാഹചര്യം, സുപ്രഭാതത്തിൽ രാവിലെ നോക്കുമ്പോൾ ഒരു പെട്ടിക്കട, അത് ഫുട്പാത്തിലാണ് ഇരിക്കുന്നത്. ഫുട്പാത്തിലാണ് ഇരിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നൊരു ഫുട്പാത്താണ്. ഈ പെട്ടിക്കട പ്രത്യക്ഷപ്പെട്ട കണ്ടു. അത് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് പയ്യന്നൂർ കർഷക ഉൽപ്പാദക സംഘം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയുടെ ഭാഗമായിട്ട് കൃഷി വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് കർഷകൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ വെച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാക്കിയത്. കർഷകനെ സഹായിക്കണം, കർഷകർക്ക് വേണ്ട എല്ലാ ആനുകൂല്യവും കൊടുക്കണം. എന്നാലും ഇതിങ്ങനെ പറയേണ്ട കാര്യമുണ്ട്. എന്താ വെച്ചാൽ ചെറുപുഴ ബസ് പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾ വെക്കാനുള്ള ഏക സ്ഥലമാണ് പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. അല്ലാണ്ട് മറ്റേ വ്യാപാര അകത്തുണ്ട്. അങ്ങോട്ടെല്ലാ ആൾക്കാർക്ക് കസ്റ്റമർക്ക് പോകണമെങ്കിൽ പോകേണ്ട ഒരു ഏരിയയാണ് ഈ കാണുന്ന ഈ ഏരിയയാണ്. ഇവിടെ ഈ ഫുട്പാത്ത് ഒരു പെട്ടിക്കട വെച്ചതിനെതിരെ വ്യാപാരികളുടെ ഭാഗത്ത് തന്നെ വലിയൊരു പ്രതിഷേധമാണ് ഉയരുന്നത്. അതുമാത്രമല്ല, കർഷകരെ സഹായിക്കാനാണ് ഇവിടെ വെച്ചതെങ്കിൽ ഇതിൽ നിന്ന് കേവലം 50 മീറ്റർ ദൂരത്തിൽ കർഷകനെ സഹായിക്കാൻ വേണ്ടി കൃഷി വകുപ്പിൻ്റെ ഒരു ക്ലസ്റ്ററിൻ്റെ ഒരു കട അവിടെ നടപ്പുണ്ട്. അങ്ങനെയാണ് ആ സാധനങ്ങൾ അവിടെ വിൽപ്പന നടത്തിയാൽ പോരെ, അവിടെ എത്തിച്ചു കൊടുക്കുക. അതിന് പകരം ഇങ്ങനൊരു പെട്ടിക്കട ഈ റോഡ് പുറമ്പോക്കിൽ അല്ലെങ്കിൽ ഫുട്പാത്തിൽ ഇങ്ങനെ വെച്ചതിനെതിരെയാണ് വ്യാപകമായ പ്രതിഷേധം ഉയരുന്നത്.
പയ്യന്നൂർ ബ്ലോക്കിൻ്റെ നേതൃത്വത്തിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഉൽപ്പാദക സംഘത്തിൻ്റെ സ്റ്റാൾ ആ പരിസരത്ത് നിന്ന്, ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു. ഇതിനുണ്ടായ കാരണം, ബസ് സ്റ്റാൻഡിന് അകത്തുള്ള കെട്ടിട സമുച്ചയത്തിലേക്ക് വരുന്ന കസ്റ്റമർക്ക് ആകെ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം, ചെറുകിട വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു സ്ഥിര സംവിധാനമായി ഉൽപ്പാദക സ്റ്റാൾ സ്ഥാപിച്ചാൽ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് അത് അവിടെ നിന്ന് മാറ്റി സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലം പഞ്ചായത്ത് കണ്ടെത്തി അത് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് വ്യാപാരി വ്യവസായി സമിതി.
ഇത് ഇന്നൊരു പെട്ടിക്കട ഇന്നിവിടെ സ്ഥാപിച്ചെങ്കിൽ നാളെ മറ്റൊരു പെട്ടിക്കട വരും. അങ്ങനെ ഒട്ടനവധി പെട്ടിക്കട ഇവിടെ വരാനും ഇവിടെ ഗതാഗതക്കുരുക്ക് തന്നെ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികലാംഗരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പെട്ടിക്കടകൾ പഞ്ചായത്ത് സ്വന്തം ഫണ്ടിൽ നിന്ന് ഈടാക്കി പെട്ടിക്കടകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പെട്ടിക്കട വെക്കാൻ ഒരു സ്ഥലവും ഈ ചെറുപുഴ ടൗണിൻ്റെ പരിസരവും ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാവരും പല ആൾക്കാരും വികലാംഗർക്ക് കിട്ടിയ പെട്ടിക്കട വീട്ടിൽ കൊണ്ടുവച്ച സാഹചര്യം വരെ നിലവിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പെട്ടി പൊതു സ്ഥലത്ത്, അതായത് ഫുട്പാത്തിൽ വെക്കാൻ വേണ്ടി അനുമതി കൊടുത്തിരിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്ത് വാർഡ് മെമ്പറെ ഞങ്ങളിത് അനുസരിച്ചപ്പോൾ അദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു പയ്യന്നൂരിലെ കൃഷി വകുപ്പിൻ്റെ അവരുടെ നേതൃത്വത്തിലാണ് വെച്ചേക്കുന്നത്. പെരിങ്ങോം പഞ്ചായത്തിലെ കർഷകരെയും മറ്റാൾക്കാർക്കും വേണ്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വെക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങളിപ്പോഴും പറയുന്നു, ഞങ്ങൾ കർഷകർക്കെതിരല്ല.
ഉൽപ്പന്നങ്ങളും കർഷകരെ സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മേഖലയിലെ വ്യാപാരികളെ സഹായിക്കേണ്ടത്. വ്യാപാരികൾ ഇവിടെ ഇപ്പോൾ ബേക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വരും. ഇനി അതിന് തൊട്ടപ്പുറം ഒരു ബേക്കറിയാണ് കാണുന്നത്, അതിന് തൊട്ടപ്പുറം മറ്റൊരു ബേക്കറിയാണ് കാണുന്നത്. പിന്നെ കർഷകരുടെ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തേണ്ടി വരും. അങ്ങനെ ഈ നിരവധി പച്ചക്കറി കടകൾ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇത് ഭീഷണിയാകുന്നതായിട്ടാണ് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു പരാതി അടിക്കുന്നത്. എന്നാൽ കർഷക സാധനങ്ങൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്, അത് വിൽപ്പന നടത്തേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥാപനം ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യേണ്ട ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവച്ചതിനെതിരെ പഞ്ചായത്ത് അടിയന്തരമായി പുനഃ ആവശ്യപ്പെടാനുള്ളത് അത് തന്നെയാണ് ഞങ്ങളും.